ഹലോ, എന്തുണ്ട് വിശേഷം പ്രിയ സുഹൃത്തുക്കളെ? നമസ്കാരം. ഇന്നെന്താ ഒരു വിഷയം? കേരളത്തിൽ എന്താ പറയുക, ലഹരിയുടെ ഉപയോഗമൊക്കെ കൂടി കുടുംബ ബന്ധങ്ങളെയൊക്കെ ബാധിച്ച് അമ്മയും അച്ഛനെയും കുടുംബത്തിലുള്ളവരെ ഒന്നും തിരിച്ചറിയാത്ത അവസ്ഥയിലേക്ക് ഭ്രാന്തമായ വിഭ്രാന്തമായ മനസ്സുമായിട്ട് കുഞ്ഞുങ്ങൾ അലയുന്ന കേരളം അല്ലേ? അങ്ങനത്തെ ഒരവസ്ഥ വളരെ വേദനാജനകമായിട്ട് തോന്നി. സത്യം പറഞ്ഞാലേ ഏറ്റവും വലിയ പ്രശ്നം എവിടെയാണെന്നറിയോ? ഈ സോഷ്യൽ മീഡിയ യുഗത്തിൽ മോട്ടിവേഷൻ എന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ അങ്ങോട്ട് മാറ്റിക്കളയാമെന്ന് ഓരോരുത്തരും അവരുടേതായ അഭിപ്രായ പ്രകടനങ്ങളായിട്ട് ഇറങ്ങും, ഇൻക്ലൂഡിങ് ഞാൻ. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? പഴയ ആ മൂല്യങ്ങളും ആദർശങ്ങളും വിചാരങ്ങളും വികാരങ്ങളും ഒക്കെ അങ്ങോട്ട് ഈ ഇതിൻ്റെയൊക്കെ അങ്ങ് കുത്തൊഴുക്കിൽ ഈ പുതുയുഗത്തിൻ്റെ മോടിയിൽ അങ്ങോട്ട് അലിഞ്ഞു പോവുകയാണ്. അതാണ് സംഭവിക്കണത്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഇത്തരം പുരോഗമനവാദികളെല്ലാം പറയുന്നത് ചില സത്യങ്ങളാണ്, അത് യാഥാർത്ഥ്യങ്ങളല്ല. അത് യാഥാർത്ഥ്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകണമെന്നുണ്ടെങ്കിൽ, സത്യത്തിന് യാഥാർത്ഥ്യമായിട്ട് പൊരുത്തപ്പെടണമെങ്കിൽ ഒരു ചെറിയ നൂലിഴ വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് അടുത്ത വിഷയം. കുടുംബ ബന്ധങ്ങളിലേക്ക് ആദ്യം ഫോക്കസ് ചെയ്യുക. ഭാര്യാഭർത്തൃ ബന്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശ്വാസത്തിൻ്റെ ഇഴയെടുപ്പത്തിൽ, മൂല്യങ്ങളുടെ ഭംഗിയിൽ, എന്താ പറയുക, നല്ല മനോഹരമായ മണമുള്ള മുല്ലപ്പൂ കൊരുത്തതുപോലെ അത്രയും ചന്തത്തിലങ്ങ് ഇഴചേർന്ന് നിൽക്കണം. എന്നിട്ട് അതിലുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ അതിലും നന്നായി വളർത്തണം. വളർത്തണമെങ്കിൽ അവർക്ക് ഈ വിശ്വാസം, സ്നേഹം, സഹിഷ്ണുത, അങ്ങനെ കുറേ കാര്യങ്ങളെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. അവരെ നല്ല പ്രാഥമികമായ വിദ്യാഭ്യാസത്തിൽ തന്നെ മൂല്യങ്ങളും അടുപ്പങ്ങളും സ്നേഹവും ബന്ധവും എല്ലാം മനസ്സിലാക്കിച്ചിട്ട് മനുഷ്യരായിട്ട് വളർത്തണം. അധികം പേരും ചെയ്യുക എന്താണെന്ന് വെച്ചാൽ, ഈ ജീവിക്കാനുള്ള തത്രപ്പാടിൽ സ്ത്രീകളൊക്കെ ഇപ്പോൾ കുട്ടികളെ നോക്കാനൊന്നും അവർക്ക് സമയമില്ല. കാരണം അവർക്ക് ജോലിയുണ്ട്, അവരുടേതായ പ്രാരാബ്ദങ്ങളുണ്ട്. അപ്പോൾ അവർ ആദ്യത്തെ കുഞ്ഞാവുമ്പോൾ തന്നെ ഡേ കെയറിലോ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി വിടും.
അവരെ കുറ്റം പറയല്ല ഞാൻ, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടെത്തിക്കുന്ന അവസ്ഥാന്തരങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ആരും അഭ്യസ്തവിദ്യരായ ഒരു സ്ത്രീയും കുട്ടിയെ നോക്കി വീട്ടിലിരിക്കാനൊന്നും ഇന്നത്തെ കാലത്ത് തയ്യാറാവില്ല. പക്ഷേ അവിടെ നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കാനില്ല. ഒരമ്മ ഒരു കുഞ്ഞുമായിട്ടുള്ള ആത്മബന്ധം അവർ ചെലവഴിക്കുന്ന അത്രയും അർത്ഥവത്തായ മൂല്യവത്തായ സമയം ഒരച്ഛന് ചെലവഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ കുട്ടികളെ അപ്ബ്രിങ് ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന ഈ സമയമില്ലായ്മയിൽ നിന്ന് തുടങ്ങി പിന്നെ എങ്ങനെയെങ്കിലും കുഞ്ഞുങ്ങളുണ്ടായി എങ്ങനെ വളർത്തണം, കാഴ്ചപ്പാടുകളില്ല, അവബോധങ്ങളില്ല, വിദ്യാഭ്യാസം, കഴിവ് അതൊന്നുമില്ല. സാധാരണക്കാരായ അമ്മമാരും അവർ കുട്ടികളങ്ങനെ എങ്ങനെയൊക്കെയോ അങ്ങ് വളർന്നു പോകും. ഭാഗ്യത്തിന് ഇതിൽ ചിലതൊക്കെ ഇഴഞ്ഞു കയറി കരക്കെത്തും. ബാക്കിയുള്ളതിൻ്റെയൊക്കെ അവസ്ഥ എന്താ വെച്ചാൽ എങ്ങനെയെങ്കിലുമൊക്കെ ആയിപ്പോവും. അപ്പോൾ എന്ത് സംഭവിക്കും? സമൂഹത്തിനും കഷ്ടപ്പാട്, കുടുംബത്തിനും കഷ്ടപ്പാട്. അവസാനം ഈ പറയുന്ന ചുറ്റിക ഓങ്ങി നിൽക്കുന്ന സ്വന്തം മക്കളെ സ്വന്തം കണ്ണുകൾ കൊണ്ട് കണ്ട് സ്വന്തമായി നമ്മളതിൻ്റെ വേദന അനുഭവിക്കുന്ന ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടും. അപ്പോൾ എന്താണ് പരിഹാരം? പരിഹാരം എനിക്ക് പറയാനുള്ളത്, ഈ സ്വയം സ്നേഹിക്കുന്നതും സ്വന്തം കാര്യങ്ങൾ നോക്കുന്നതും എല്ലാം നല്ലത് തന്നെ. പക്ഷേ നിങ്ങൾക്കൊരു കുടുംബം വേണമെങ്കിൽ, കുഞ്ഞുങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വിട്ടുവീഴ്ചകളോടും കൂടിയ പുരാതനമായ സംസ്കാരത്തിലൂന്നിയ ജീവിത രീതികളിലേക്ക് ഒരല്പം തിരിഞ്ഞ് നടക്കാനും സ്വല്പ സമയം കളയാനും ഉള്ള മഹാമനസ്കത വേണം. അല്ലാത്തവർ സ്വന്തം ഇഷ്ടത്തിന് സ്വന്തമായി നടക്കുക, ഈ വക പണിക്കൊന്നും മെനക്കെടാതിരിക്കുക. സ്വയം സ്നേഹിച്ചങ്ങട് ഉല്ലസിച്ച് പറന്ന് സ്വന്തമായി ഒറ്റയ്ക്ക് നടക്കുക. അതായിരിക്കും. നിങ്ങൾ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല, ഞാനൊരു യാഥാർത്ഥ്യം പറയുകയാണ്. വളരെ മെനക്കെട്ട പണിയാണ് കുടുംബം ഉണ്ടാക്കലും കുട്ടികളെ വളർത്തലും അവരെ മൂല്യബോധമുള്ളവരാക്കലും സമൂഹത്തിന് ബുദ്ധിമുട്ടില്ലാത്തവരാക്കലൊക്കെ. ഏതെങ്കിലും ഒന്നേ നടക്കുള്ളൂ കൂട്ടരെ, എല്ലാം കൂടി നടക്കില്ല. അർത്ഥവത്തായി ഒരു ജീവിതം കെട്ടിപ്പടുക്കണമെങ്കിൽ നിസ്സംശയം ഞാൻ പറയാം, സ്വാർത്ഥത ലേശമില്ലാത്ത, വളരെ എന്താ പറയുക, സംയമനത്തോടു കൂടിയ ഞാനെന്ന ഭാവം അഹങ്കാരമില്ലാത്ത മനുഷ്യരായി ജീവിച്ചാൽ മാത്രമാണ് വേറൊരാളെ ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റുള്ളൂ. അത് പറ്റുമെങ്കിൽ മാത്രമാണ് എന്തിനും മെനക്കെട്ടിട്ട് കാര്യമുള്ളൂ. ഞാൻ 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 എന്ന് വിചാരിച്ച് പോവുകയാണെങ്കിൽ നമ്മളെവിടെ എത്തില്ല.
മനസ്സിലായോ? അപ്പം അല്പത്തം നിറഞ്ഞ് എപ്പോഴും എന്താ പറയുക, അസഹിഷ്ണുക്കളായിട്ടൊന്നും ജീവിച്ചിട്ട് കാര്യമില്ല. മനസ്സിലായല്ലോ? സമാധാനത്തോടുകൂടെ നിങ്ങൾ ചിന്തിക്കൂ. ഞാൻ പറയണേൽ കുട്ടികളെ ശരിക്കും സെക്സ് എഡ്യൂക്കേഷൻ മുതലേ എല്ലാ കാര്യങ്ങളും അവർക്ക് ശരിക്കും പഠിപ്പിച്ചു കൊടുക്കണം. ചെറിയ കുട്ടികളാവുമ്പോൾ തന്നെ അവർക്ക് ഈ ലഹരിയുടെയൊക്കെ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അവസ്ഥാന്തരങ്ങളെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കണം. ആദ്യം നമ്മൾ അതിനെക്കുറിച്ചൊക്കെ പഠിക്കണം. അവരെ പഠിപ്പിക്കാൻ വിടുന്നതിൻ്റെ കൂടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കണം. ഒരു പാരൻറ്റിങ് എന്ന് പറഞ്ഞ കല ഭംഗിയായി നടത്തണമെങ്കിൽ നമ്മൾ നന്നായി എല്ലാ വിഷയങ്ങളെക്കുറിച്ചും അവബോധമുള്ളവരാവണം. നടക്കുമോ? നടക്കില്ലെങ്കിൽ എന്നെ നാല് ചീത്ത വിളിച്ച് ഫോൺ വെച്ച് പോയിക്കോളൂ. അല്ലാതെ ഞാൻ എന്ത് പറയാനാണ്. ഇഷ്ടപ്പെട്ടാലേ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നല്ല കുടുംബമുള്ളവരാവാൻ നമുക്ക് ശ്രമിച്ചു നോക്കാം. Okay my dear, okay, bye.